ഹലോ ഗൈസ്, ഇന്നത്തെ ഞങ്ങളുടെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നൊരു സിനിമ ഡയലോഗാണ്. ലക്ഷ്മിയമ്മയുടെ പറമ്പിലെ ഓരോ പ്ലാവ് ഞങ്ങൾ അരച്ചു പെറുക്കി ഞങ്ങൾക്ക് ഒരു ചക്ക പോലും കിട്ടിയിട്ടാട്ടോ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ചക്കയല്ലാണ്ട് മാങ്ങയാണോ? പക്ഷേ ഇത് ചക്കയാണെന്ന് എനിക്കറിയാം. പക്ഷേ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താ, ഒരു മൂത്ത ചക്കയാണ് ആവശ്യമുള്ളത്. ഞങ്ങൾക്ക് ഇന്നൊരു സാധനം ഉണ്ടാക്കാനുണ്ട്. ആ സാധനത്തിൻ്റെ പേര് ഞാൻ അവസാനം പറയാം കേട്ടോ. അതുകൊണ്ട് ഈ വീഡിയോ ഫുള്ളായി നിങ്ങൾ കാണണം. ഞങ്ങളൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. നിങ്ങൾക്ക് ഈ സാധനത്തിൻ്റെ റെസിപ്പിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതാ നമ്മളെല്ലാ ചക്കമരവും അഴിച്ചു പെറുക്കിയിട്ട് അവസാനം ഞങ്ങൾക്ക് വേണ്ട ചക്ക, മൂത്ത ചക്ക കിട്ടിയത് ഒരു മരത്തിൽ 2 ചക്ക മാത്രമേ ഉണ്ടായിട്ടു. ആ മരത്തിൽ നിന്നാണ് നമുക്ക് ആവശ്യമുള്ള ചക്ക കിട്ടിയത് കേട്ടോ. നല്ല ഹൈറ്റിലാണ് പിടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എത്ര ഹൈറ്റിലായാലും ഞങ്ങൾക്കൊരു മരം കയറിയിട്ടുണ്ട്. ഞങ്ങളുടെ അനിയൻ അവന് ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തു കേട്ടോ. ചക്ക വീണതും ഈ കുട്ടി നോക്കുന്നുണ്ട്, ഇവിടെയാണ് വീണതെന്ന് പറഞ്ഞിട്ട്. ഈ കുട്ടിയും കൂടി ഞങ്ങളുടെ ഒന്നിച്ചിട്ടുണ്ടായിരുന്നു. അമ്മാവനിതാ രണ്ടായി അതിനെന്താ കഷ്ണം ചെയ്ത് തന്നു. ഇതാ നോക്ക്, വിളഞ്ഞോന്ന് നോക്കുന്നതാണ് ഇവർ രണ്ടുപേരും കുത്തിയിരുന്നിട്ട്. ആ സംഭവം വിളഞ്ഞിട്ടുണ്ട്. അവസാനം ഇതാ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചക്ക കിട്ടി. ഞങ്ങൾ വീട്ടിലേക്ക് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. 2 ചക്കയാണ് ഞങ്ങൾക്ക് ആവശ്യമായിട്ട് വേണ്ടിയത്, രണ്ടും കിട്ടിയിട്ടുണ്ട്. അനിയനും ഇതാ നോക്കിയ, അനിയനും നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചക്ക മുറിക്കാനും അതിനെ ക്ലീൻ ചെയ്യാനെല്ലാം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കൂട്ടത്തോടെ ഇരുന്ന് ക്ലീൻ ചെയ്തു. ഒപ്പം സീരിയലും കണ്ടു കേട്ടോ. അമ്മ നൈറ്റ് ക്ലീൻ ചെയ്യുമ്പോൾ, ചക്ക ക്ലീൻ ചെയ്യുമ്പോൾ സീരിയലും കാണും. അതുകൊണ്ട് രണ്ട് പണിയും ഒന്നിച്ചായി അമ്മരുത്. രാവിലെ അതെന്താ ചക്കയെ ഒന്നെന്ത് നല്ല ആവിയിലേക്ക് വേവിച്ചെടുക്കണം. നല്ല ആവിയിലേക്ക് വേവിച്ചെടുത്തു. ശേഷം കുറേ ദിവസമായി ഉറങ്ങിക്കിടക്കുന്ന ആളെ ഒന്ന് ഉണർത്തിയിട്ടാ. ഇയാൾ വിചാരിക്കുകയെന്ന് എൻ്റെ ആവശ്യമില്ലല്ലോ, പക്ഷേ ഇന്ന് ഇയാളെ ആവശ്യമുണ്ട്. ഒന്ന് കുളിപ്പിച്ചെടുത്തിട്ടപ്പോൾ ആളൊന്ന് സുന്ദര കുട്ടപ്പനായിട്ടാ ശരിക്കും പറഞ്ഞാൽ. പിന്നെന്താ അതിനെ നമ്മൾ ആ വേവിച്ച ചക്കയൊന്നെന്താ കടഞ്ഞെടുക്കണം. നന്നായിട്ട് വെള്ളമൊന്നും യൂസ് ചെയ്യാണ്ട് കടഞ്ഞെടുക്കണം. അതിനാവശ്യമായ ഉപ്പും അതുപോലെ തന്നെ ജീരകവും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് കടഞ്ഞെടുക്കുക കേട്ടോ. നല്ല ഈ പരുവത്തിലായാൽ മതി. നല്ല എന്താ നന്നായിട്ട് അരികണം എന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ ഈ പരുവത്തിലായതിനു ശേഷം എന്താ നമുക്ക് പ്രസ് മേക്കറിൽ ചെറിയ എന്താ ഉരുളകളാക്കിയിട്ട് എണ്ണയും തേച്ചിട്ട് എന്താക്കിയ പ്രസ് ചെയ്തെടുക്കുക കേട്ടോ. സംഭവം നിങ്ങൾക്ക് ഇപ്പം പിടികിട്ടിയെന്ന് വിചാരിക്കുന്നു. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ചക്ക പപ്പടം അല്ലെങ്കിൽ ചക്ക അപ്പളം എന്ന പല പല പേരിൽ അറിയപ്പെടുന്ന ചക്ക പപ്പടമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാ സംഭവം നോക്കി, ഇതിനെ പ്രസ് ചെയ്തെടുക്കുമ്പോൾ ഇതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. ചക്ക പപ്പടം നമുക്ക് റെഡിയായി കിട്ടുന്നുണ്ട്. അതിന് എന്താ ഒരു പായിൽ അല്ലെങ്കിൽ എന്താ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിലോ എന്തിലായാലും പ്രശ്നമില്ല. അങ്ങനെ എന്താക്കുക, നമ്മൾ പ്രസ് ചെയ്തെടുത്ത ഓരോ പപ്പടത്തിനെയും പായിൽ അല്ലെങ്കിൽ എന്താ ഷീറ്റിൽ വിരിച്ച് വെക്കാം കേട്ടോ. അതിങ്ങനെ വെക്കാം, നല്ല നിരനിരയായിട്ട് വെക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ 1-2 വെയിൽ കൊണ്ട, നല്ല വെയിലാണെങ്കിൽ ഒന്ന് മതി, അല്ലെങ്കിൽ 2 വെയിൽ വേണം കേട്ടോ. ഇന്ന് മിക്കവാറും 2 വെയിൽ കൊള്ളേണ്ടി വരും. കാരണം എന്ന് പറഞ്ഞാൽ നല്ല മഴയുള്ള സമയമാണ്. ഇപ്പോൾ 2 ദിവസമായി നല്ല മഴയുണ്ട്. അതുകൊണ്ട് 2 വെയിൽ കൊള്ളേണ്ടി വരും എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും സംഭവം എന്താ, നല്ല വെയിലൊക്കെ കൊണ്ടതിന് ശേഷം എന്താ ഏകദേശം ഒരു വർഷം വരെ ഒന്നും ആവാണ്ടത് കിട്ടും. ശരിക്കും പറഞ്ഞാൽ നല്ല മഴയുള്ള സമയത്ത് എന്താ നല്ല ഒരു പപ്പടം എടുക്കുക, എന്താ എണ്ണയിലിടുക, നല്ല കട്ടൻ ചായ, നല്ല മഴയോടുള്ള സമയത്ത് നല്ലൊരു കട്ടൻ ചായയും പപ്പടവും കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. ഞങ്ങൾ ഏകദേശം ഞങ്ങൾക്ക് 2 ചക്കയിൽ ഞങ്ങൾക്ക് ഏകദേശം 180 പപ്പടം ഉണ്ടാക്കിയിട്ടാണ്. ഞങ്ങൾ 150 പപ്പടമാണ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് മഴക്കാലത്തൊക്കെ നല്ല രസമാണ്, വൈകുന്നേരം ചായയോടൊപ്പം കൂട്ടാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. എന്തായാലും കുറച്ച് പണി ഉണ്ടാക്കാനും പക്ഷേ സംഭവം സൂപ്പറാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. പുതിയതായി ആദ്യമായിട്ട് വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.